ഹലോ ഡിയേഴ്സ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ന്യൂ ഇയർ റെസൊല്യൂഷൻ്റെ ഭാഗമായിട്ട് ഞാൻ ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങൾ ക്വിറ്റ് ചെയ്യണമെന്നൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഹായ്, എൻ്റെ പേര് Akhila Chandran, holistic life coach, founder and director of AKHILA'S HOLISTIC LIFE Foundation. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ന്യൂ ഇയർ റെസൊല്യൂഷൻ്റെ ഭാഗമായിട്ട് ഞാൻ ക്വിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ സ്വയം വില കുറച്ച് കാണുന്ന ശീലം ഒഴിവാക്കുക എന്നുള്ളതാണ്. അതായത് ഞാൻ പണ്ട് വിചാരിച്ചുകൊണ്ടിരുന്നത് എന്നെ ഒന്നിനും കൊള്ളില്ല, എനിക്കൊന്നിനും കഴിവില്ല എന്നുള്ളതായിരുന്നു. ഞാൻ ഭയങ്കര യൂസ്ലെസ് ആണ് എന്നുള്ളൊരു തിങ്കിങ് ആയിരുന്നു എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ആ ഒരു തോട്ട് പ്രോസസ്സിനെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി എന്നുള്ളതാണ്. എനിക്കിപ്പോൾ അടുത്താണ് എനിക്ക് എനിക്ക് എന്തൊക്കെയോ കഴിവുകളുണ്ട്, എനിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത്. കാരണം പണ്ടൊക്കെ ഓരോരുത്തരും ആ അവള് നന്നായി പാടും, അല്ലെങ്കിൽ മറ്റേ ആള് നന്നായിട്ട് ഡാൻസ് ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് ദൈവ എനിക്കെന്താ ദൈവമേ എനിക്ക് മാത്രം ഒരു കഴിവും തരാഞ്ഞത് എന്ന് ഞാനിങ്ങനെ എപ്പോഴും തിങ്ക് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നിർത്തലാക്കി എന്നുള്ളതാണ്. സ്വയം വില കുറച്ച് കാണുന്ന ശീലം നിർത്തലാക്കി എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം ഞാൻ ക്വിറ്റ് ചെയ്തത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പീപ്പിൾ പ്ലീസർ ആവുക എന്നുള്ളൊരു കാര്യവും ഞാൻ നിർത്തലാക്കി എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മുടെ സന്തോഷത്തിനെ ത്യജിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാതെ മറ്റുള്ളവരുടെ അയ്യോ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് കരുതും എന്നൊക്കെ ഓർത്തിട്ട് നമ്മൾ പലതും ചെയ്യാതിരുന്നിട്ടുണ്ട് അല്ലേ, ചെയ്യാതിരുന്നിട്ടുണ്ട്, ഞാനാണെങ്കിലും ചെയ്യാതിരുന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ശീലവും ഞാൻ മതിയാക്കി എന്നുള്ളതാണ്. അതായത് മുന്നേയൊക്കെ ഞാൻ വിചാരിച്ചു അയ്യോ യൂട്യൂബൊക്കെ തുടങ്ങിയാൽ ഈ നെഗറ്റീവ് കമൻസ് ഒക്കെ വന്നാൽ എന്ത് ചെയ്യും, എനിക്ക് ഒരു അതിനോടൊക്കെ ഞാൻ എന്താ മറുപടി കൊടുക്കണ്ടേ എന്നൊക്കെയുള്ള ഓർത്ത് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. പിന്നെ പിന്നെ ഞാൻ ഇപ്പം ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ഈ നെഗറ്റീവ് കമൻസ് വരുന്ന വീഡിയോസിനാണ് അത്രേ കൂടുതലും വ്യൂസ് ലഭിക്കുക എന്നുള്ളത്. ഓക്കെ, അങ്ങനെ ഓരോ കാര്യങ്ങളും. പിന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാവരും തിരക്കിലാണ് അല്ലേ, എല്ലാവർക്കും അവരവരുടേതായ ജീവിത പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മളെ പറ്റി അവരെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തന്നെ കുറച്ച് സമയം പറയും, പിന്നെ അവർ അവരുടെ തിരക്കുകളിലേക്ക് പോകും എന്നുള്ള കാര്യവും ഞാൻ മനസ്സിലാക്കി. പിന്നെ പിന്നീട് പിന്നെ ഒരു വലിയ തിരിച്ചറിവ് എനിക്ക് കിട്ടിയത് എന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര ബിസി ആയിട്ടിരിക്കുക. അതായത് അവരെന്താണോ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നൊക്കെ ഓർത്ത് നമ്മൾ വിഷമിക്കാതെ നമ്മളങ്ങ് ഫുള്ള് ബിസി ആണെങ്കിൽ അവരെന്തോർക്കും ഇല്ല ഇവരെന്തോർക്കും എന്നൊന്നും ഓർക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല എന്നുള്ളതും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടാമത്തെ കാര്യമായിട്ട് പീപ്പിൾ പ്ലീസർ ആവുക എന്നുള്ള ആ ഒരു ശീലവും ഞാൻ നിർത്തലാക്കി എന്നുള്ളതാണ്. മൂന്നാമത്തെ ശീലം ഞാൻ നിർത്തലാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നിർത്തലാക്കി, ഓൾറെഡി ഞാൻ നിർത്തലാക്കി കേട്ടോ. അതായത് എനിക്ക് കഴിയില്ല എന്ന എൻ്റെ ഇന്നർ വോയിസ്. പണ്ട് ഞാൻ എന്ത് കാര്യം പറയുമ്പോഴും I കാണ്ട് എന്നായിരുന്നു ആദ്യം ചിന്തിക്കുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ മനസ്സിലാക്കി I കാണ്ട് എന്നുള്ള ടീനെ വെട്ടിമാറ്റി ഞാൻ I can എന്ന് പറയാനായിട്ട് ശ്രമം തുടങ്ങി എന്നുള്ളതാണ്. പിന്നെ പണ്ട് ഞാൻ എല്ലാം വിചാരിച്ചത് എനിക്കെല്ലാം ഇമ്പോസിബിൾ ആണെന്നുള്ളതാണ്. ആ ഇമ്പോസിബിളിനെ ഞാൻ കുറച്ച് വിട്ട് വിട്ട് എഴുതിയപ്പോൾ എനിക്ക് കിട്ടിയത് I am possible എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, യെസ് I can, അല്ലെങ്കിൽ I am possible, എനിക്ക് കിട്ടും, എനിക്ക് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ന്യൂ ഇയർ റെസൊല്യൂഷൻ്റെ ഭാഗമായിട്ട് ക്വിറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ന്യൂ ഇയർ റെസൊല്യൂഷൻ്റെ ഭാഗമായിട്ട് എടുത്ത ഏറ്റവും വലിയ തീരുമാനം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും, അല്ലെ എൻ്റെ ഏറ്റവും ബെസ്റ്റ് വേർഷനിൽ ഞാൻ ജീവിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഞാൻ പോയ വഴികളിലൂടെ അല്ലെങ്കിൽ ഞാൻ സഞ്ചരിച്ച വഴികളിലൂടെ നിങ്ങളെയും കൂടെ കൊണ്ടുപോകുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നമുക്കൊരു Progressive community എന്നൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അതിനകത്ത് നമ്മൾ ഡെയിലി ടാസ്കുകളും ചലഞ്ചസും ഒക്കെ കൊടുത്ത് നമുക്ക് നമ്മളെ എങ്ങനെ ബെസ്റ്റ് വേർഷനാക്കി മാറ്റാം എന്നുള്ള ടിപ്സും ട്രിക്സും ഒക്കെ ആയിട്ടാണ് നമ്മുടെ Progressive community ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ആ കമ്മ്യൂണിറ്റിയിൽ അംഗമായില്ലെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ Progressive കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you, thank you so much.